വല്ലാത്ത നെഞ്ചിട്ട് കീഴ്ഭാഗം തളർന്ന് വല്ലാത്തൊരവസ്ഥയിലായി ഇപ്പം വാക്കറിലൊക്കെയാണ് നടക്കുന്നത് അവരുടെ ഇദ്ദേഹത്തെ ഇപ്പോൾ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പെന്തുകളെല്ലാം ഒരുപാട് സഹായിച്ചിട്ടാണ് ഇദ്ദേഹം ഇവിടം വരെ എത്തിയത് പക്ഷേ ഇപ്പോഴും അവർ സംരക്ഷിക്കാൻ തയ്യാറാണ് എങ്കിലും എൻ്റെ ആഗ്രഹപ്രകാരം ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രീ പ്രസാദ് സാർ ഇടപെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ മരിപ്പച്ച ചെങ്ങുന്ന മരിപ്പച്ചയായി ബന്ധപ്പെടുകയും അവസരം തന്നത് ഇന്ന് കൗൺസിലർ മരിപ്പച്ചയിലേക്ക് ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ സതീഷ് ദേവനത്ത് ക്യാപ്റ്റൻ ലക്ഷ്മി ഹെൽത്ത് ആൻഡ് പാരിയേറ്റീവ് കെയർ പ്രസിഡന്റ് കെ ജി ശിവപ്രസാദ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറി ബി അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി